Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ആത്മീയ ചൈതന്യം നിറയുന്ന 87-ാമത് ആറ്റൂർ മഖാം ആണ്ടുനേർച്ചയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. പതാക ഉയർത്തൽ ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആത്മീയ പരിപാടികൾക്കാണ് കൊടിയേറിയത്.
الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله.
ആത്മീയതയുടെയും മാനവിക മൈത്രിയുടെയും സംഗമഭൂമിയായ മുള്ളൂർക്കര ആറ്റൂരിൽ മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഹൈദ്രോസി മക്കാം 87-ാമത് ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. പാരമ്പര്യവും ആത്മീയ ചൈതന്യവും ഒത്തുചേരുന്ന ഈ മഹാസംഗമത്തിന് വെള്ളിയാഴ്ച ഉച്ചയോടെ പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്. ആറ്റൂർ മഹല്ല പ്രസിഡന്റ് OM Indian master കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വടക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ആറ്റൂർ മഖാമിൽ ഇനിയുള്ള 3 ദിനങ്ങൾ പ്രാർത്ഥനകളുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിക്ർ മജ്ലിസുകളുടെയും ആത്മീയ നിർവൃതിയിലായിരിക്കും. വിളത്തൂർ സയ്യിദ് താഹ ബാസൻ തങ്ങൾ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകി. നേർച്ചയുടെ ഓരോ ഘട്ടത്തിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുചേരുമെന്നാണ് പ്രോഗ്രാം കമ്മിറ്റി വിലയിരുത്തുന്നത്. സയ്യിദ് ഷഹീൻ തങ്ങൾ, മഹല്ല ഖത്തീബ് CK Umar Anwari, chairman A Ali തുടങ്ങി പ്രമുഖ പണ്ഡിതരും സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ സംസാരിച്ചു. നാടിന്റെ ഐക്യവും സൗഹൃദവും വിളംബരം ചെയ്യുന്ന ആണ്ടുനേർച്ചയുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ മഖാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. പതാക ഉയർത്തൽ ചടങ്ങിന് ശേഷം വിശ്വാസികൾക്ക് മധുരം വിതരണം ചെയ്ത് സ്നേഹ കൈമാറ്റത്തിന്റെ പ്രതീകമായി. ഞായറാഴ്ച വരെ നീളുന്ന വിവിധ പരിപാടികൾക്ക് ശേഷമാകും നേർച്ച സമാപിക്കുക. News desk CCV.